ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, കർത്തൃദാസന്മാരെ, ഒരിക്കൽ കൂടെ നാം ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ താല്പര്യത്തോടെ ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിലേക്ക് ചേർന്ന് നിൽക്കുകയാണ്. വിശേഷിയാൽ തിരുവായ്മൊഴികളിലൂടെ ഒരുപാട് കാര്യങ്ങൾ മാനവകുലത്തിന് സമ്മാനിച്ച നമ്മുടെ അരുമനാഥൻ നമുക്കായി സംഗ്രഹിച്ച് വെച്ചിരിക്കുന്ന സ്വർഗീയ ദൂതുകൾ നമ്മുടെ നന്മയ്ക്കും നമ്മുടെ ഉദ്ധാരണത്തിനും നമ്മുടെ പ്രോത്സാഹനത്തിനും വേണ്ടി തിരുവെഴുത്തിലൂടെ പറഞ്ഞു തന്നിരിക്കുന്ന ശ്രേഷ്ഠമായിരിക്കുന്ന ദൈവവചനത്തിൻ്റെ അകക്കാമ്പുകൾ ആത്മീക വ്യാഖ്യാനത്തിലൂടെയും പൊരുൾത്തിരിക്കലിലൂടെയും നിങ്ങളുടെ കാതുകളിലെത്തിപ്പാൻ സർവശക്തനായ ദൈവം എനിക്ക് തരുന്ന ഈ അവസരങ്ങൾക്ക് ദൈവത്തോട് നന്ദിയോടെ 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 സ്തോത്രം ചെയ്യുകയും ദൈവത്തിൻ്റെ വൻകൃപയിൽ ആശ്രയിക്കുകയും ഒപ്പം വചനം കേൾക്കാൻ ഇത്രയും വലിയൊരു സമൂഹത്തെ ലോകത്തിൻ്റെ നാനാഭാഗത്ത് ദൈവം ഒരുക്കിയതിന് നിങ്ങളുടെ എല്ലാവരെയും ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്ന കൂടെ നിങ്ങൾക്കെൻ്റെ പ്രത്യേക വന്ദനം പറയുന്നു. നിങ്ങൾക്കായി മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആ പ്രാർത്ഥനയോടെ ആവശ്യബോധത്തോടും ആത്മീക ചിന്തയോടും ദൈവസന്നിധിയിൽ ജീവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കുമായി തിരുവെഴുത്തിൽ നിന്ന് ഒന്ന് രണ്ട് വേദഭാഗങ്ങൾ വായിച്ച് ദൈവത്തിൻ്റെ ആലോചന നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 3 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ ഇന്ന് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 3 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. മൂന്നാം മണി നേരത്തും അവൻ പുറപ്പെട്ടു. മറ്റു ചിലർ ചന്തയിൽ മിനക്കെട്ട് നിൽക്കുന്നത് കണ്ടു. നിങ്ങളും മുന്തിരിത്തോട്ടത്തിൽ പോകുവിൻ, ന്യായമായത് തരാം എന്ന് അവരോട് പറഞ്ഞു. അവർ പോയി. അവൻ 6-ാം മണി നേരത്തും 9-ാം മണി നേരത്തും ചെന്ന് അങ്ങനെ തന്നെ ചെയ്തു. 11-ാം മണി നേരത്തും ചെന്നു. മറ്റു ചിലർ നിൽക്കുന്നത് കണ്ടിട്ട്, നിങ്ങളിവിടെ പകൽ മുഴുവൻ മിനക്കെട്ട് നിൽക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു. കർത്താവ് മുന്തിരിത്തോട്ടത്തിൻ്റെ ഒരു ഉപമ, പ്രത്യേകമായിരിക്കുന്ന ഒരു ആത്മീക രഹസ്യം പൊതുജനത്തിന് അല്ലെങ്കിൽ തന്നെ പിൻപറ്റിയവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് അവതരിപ്പിക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ ഉപമകൾ അപാരമാണല്ലോ. അതിൽ ഇവിടെ ഈ അധ്യായത്തിലെ മുന്തിരിത്തോട്ടത്തിലെ ഉപമ കർത്താവ് പറയുമ്പോൾ അതിനകത്ത് ഇപ്പോൾ വായിച്ച ഭാഗത്ത് നാം ഇങ്ങനെയാണ് കാണുന്നത്. ഈ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥനായി ഇവിടെ ചിത്രീകരിക്കുന്നത് ഉപമയിലെ പലപ്പോഴും കഥാപാത്രം കർത്താവ് തന്നെയായിരിക്കും, ദൈവമായിരിക്കും. നമുക്കത് സൂക്ഷിച്ച് പരിശോധിച്ചാൽ കാണാൻ കഴിയുന്നു.
ഈ കർത്താവിൻ്റെ വേലയിൽ അല്ലെങ്കിൽ സഭയാകുന്ന മുന്തിരിത്തോട്ടത്തിൽ ദൈവത്തിൻ്റെ പദ്ധതിയിൽ പങ്കാളിയാകാൻ വേണ്ടി ജോലിക്കാരെ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ തപ്പി നടക്കുന്ന മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമ കർത്താവിന് നിഴലാണ്. അപ്പോൾ ആ ഭാഗത്ത് കർത്താവായി തന്നെ നമുക്ക് മനസ്സിൽ കാണാം. ഇപ്പം കർത്താവ് നോക്കുകയാണ്. കർത്താവ് നോക്കുന്ന സമയത്ത് കർത്താവ് കാണുന്നു. എന്ത് കാണുന്നു? ആളുകളെല്ലാം മെനക്കെട്ട് നിൽക്കുന്നു. അവിടെ എഴുതിയിരിക്കുന്ന, ഒന്നിലധികം പ്രാവശ്യം എഴുതിയിരിക്കുന്ന, മനുഷ്യനെ നോക്കുമ്പോൾ സർവശക്തനായ സൃഷ്ടാവ് കണ്ട ഏറ്റവും വലിയ ഒരു വലിയ പോരായ്മയാണ് ആ വാക്കുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണ് ആ വാക്ക്? മിനക്കെട്ട് നിൽക്കുക, മിനക്കെട്ട് നിൽക്കുക, ഉദാസീനതയോടെ, അലസതയോടെ, യാതൊരു കാര്യങ്ങളും ചെയ്യാതെ എന്നൊക്കെ അർത്ഥം വരുന്നൊരു പ്രയോഗമാണ് ഇംഗ്ലീഷ് ബൈബിളിലും മൂലഭാഷയിലും എല്ലാം മിനക്കെട്ട് നിൽക്കുക എന്ന പഴയ മലയാള പദത്തിന് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ഇംഗ്ലീഷ് ബൈബിൾ നോക്കിയാൽ കുറച്ചുകൂടെ സുന്ദരമായിരിക്കും എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ സൃഷ്ടാവായ ദൈവം, ഇനി നമ്മൾ കുറച്ചുകൂടെ ആ ഉപമയെ ദൈവത്തിങ്കിലേക്കും നമ്മളിലേക്കും അടുപ്പിച്ചുകൊണ്ട് മറച്ചു വയ്ക്കാതെ ഒരു കഥ പറയുന്ന ലാഘവത്തോടല്ല, മറിച്ച് സൃഷ്ടാവായ ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞ് നമുക്ക് ആ ഭാഗത്തെ ഒന്ന് ചിന്തിക്കാം. ഈ ഉപമയിലെ തോട്ടക്കാരൻ അല്ലെങ്കിൽ ഈ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമ സർവശക്തനായ സൃഷ്ടാവാണ്, മനുഷ്യനാണ് ബാക്കി ഇവിടെ മെനക്കെട്ട് നിൽക്കുന്നവർ. ഇപ്പോൾ സൃഷ്ടാവ് നോക്കുമ്പോൾ അവിടെ ഇവിടെ എല്ലാം മനുഷ്യൻ്റെ മെനക്കെട്ട് നിൽക്കുന്നു. അങ്ങനെയല്ലേ വാക്ക്? 9-ാം മണി നേരത്തും 11-ാം മണി നേരത്തും 6-ാം മണി നേരത്തും എല്ലാ സമയത്തും നോക്കിയാലും ചന്തസ്ഥലത്തും വഴിവക്കത്തും വീട്ടിലും എല്ലായിടത്തും മെനക്കെട്ട് നിൽക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം സൃഷ്ടിച്ച സൃഷ്ടിയുടെ ഏറ്റവും മണിമകുടമാണ് മനുഷ്യൻ. അത് ഞാൻ പറയണ്ടല്ലോ, എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാം മനുഷ്യരാണല്ലോ. ലോക സൃഷ്ടിയിൽ അഥവാ ദൈവ സൃഷ്ടിയിൽ ഏറ്റവും പ്രത്യേകതയാൽ സൃഷ്ടിക്കപ്പെട്ടതാണ് മനുഷ്യൻ. ദൈവത്തിൻ്റെ ഒരു സൃഷ്ടിയും ഒരു ടൈം പാസിന് വേണ്ടി ദൈവം ഉണ്ടാക്കിയതല്ല. അങ്ങനെയാണെങ്കിൽ മനുഷ്യൻ എത്രയധികം. ആ മനുഷ്യനെ ചുമ്മാ മെനക്കെടാൻ വേണ്ടിയിട്ട് വെറുതെ ഒരു പണിയില്ലാതെ കവലയ്ക്ക് പോയി നിൽക്കാൻ, ആരുടെങ്കിലും കുറ്റം പറയാൻ, ഈ ലോകത്തിൽ ഒരിക്കലും നടക്കാത്ത കുറേ കാര്യങ്ങളെക്കുറിച്ച് വെറുതെ തമാശ പറഞ്ഞ് ജീവിതം പാഴാക്കാൻ, ലാഘവത്തോടും അലസ മനസ്സോടും യാതൊരു ഉത്തരവാദിത്വമില്ലാതെ ഉദാസീനനായി ജീവിച്ച് തീർക്കാൻ സർവശക്തനായ ദൈവം ഇത്ര ശ്രേഷ്ഠമായിരിക്കുന്നൊരു സൃഷ്ടിക്ക് ജന്മം കൊടുക്കുകയല്ല. ഞാനീ പറയുന്നത് നിങ്ങൾ മനുഷ്യനാണെങ്കിൽ ഈ കാര്യത്തിൻ്റെ ഗൗരവം നിങ്ങൾ മനസ്സിലാക്കണം. എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും ദൈവമായ കർത്താവിൻ്റെ സൃഷ്ടിപ്പിൽ ദൈവം ആഗ്രഹിച്ചത് ചുമ്മാ രാവിലെ എഴുന്നേൽക്കുക, കുറച്ചെന്തെങ്കിലും ചെയ്യുക, തിന്നുക, കുറേ ന്യൂസ് പേപ്പർ വായിക്കുക, കുറേ ന്യൂസ് കേൾക്കുക, കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറഞ്ഞ് തെക്ക് വടക്ക് നടക്കുക. അയ്യോ, ഇത് ദൈവത്തിൻ്റെ പ്ലാനല്ല, പ്ലാനല്ല, പ്ലാനല്ല.
ഇത് കേൾക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ മെനക്കെട്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾ ലൈഫിൽ ചുമ്മാ മെനക്കെട്ട് ജീവിതം തള്ളി നീക്കുവാണോ? കഞ്ഞി വെക്കുന്നുണ്ട്, വസ്ത്രം കഴുകുന്നുണ്ട്, അലക്കുന്നുണ്ട്, തേക്കുന്നുണ്ട്, തലമുടി ചീകുന്നുണ്ട്, അതവിടെ നിൽക്കട്ടെ, അത് നമുക്ക് വേണ്ടി ചെയ്യുന്നതല്ലേ, ചെയ്തല്ലേ പറ്റൂ. പക്ഷെ മനുഷ്യനെ കഞ്ഞി വയ്ക്കാനും മുറ്റം തൂക്കാനും പാത്രം കഴുകാനും മാത്രമായിട്ട് സൃഷ്ടിച്ചതാണോ ദൈവം? ഒരു ലൈഫിൽ ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ 5-8 മിനിറ്റ് കൊണ്ട് ഒതുങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ, ഈ ഭൂമിയിൽ ദൈവമായ കർത്താവ് ആക്കി വച്ചിരിക്കുമ്പോൾ അവരിൽ നിക്ഷിപ്തമായിരിക്കുന്ന സ്വർഗീയ പദ്ധതികളില്ലേ, അത് നടക്കാതെ വരുമ്പോൾ അതിനുപയോഗിക്കുന്ന പദമാണ് ഈ മെനക്കെടുക എന്നുള്ളതിന് ബൈബിൾ ഉദ്ദേശിക്കുന്നത്. ഞാൻ സ്പഷ്ടമായി പറയാം, ഒരു മനുഷ്യനും ഈ മണ്ണിൽ മെനക്കെടാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. ചുമ്മാ മെനക്കെട്ട് നിൽക്കട്ടെ, അങ്ങനെ നിൽക്കട്ടെ, തൂണും ചാരി നിൽക്കട്ടെ, വെറുതെ എവിടെയെങ്കിലും പോയി നിൽക്കട്ടെ, ഒരു ജോലിക്കാന്നും പറഞ്ഞ് പോയതാണ്, പക്ഷെ അവിടെ ചെന്നു ഒന്നും നടക്കുന്നില്ല, വെറുതെ മെനക്കേടായിപ്പോയി. നമ്മൾ പലപ്പോഴും പറയില്ലേ, വളരെ പ്രതീക്ഷയോടെ പോയി, എൻ്റെ പാസ്റ്ററെ ചുമ്മാ മനുഷ്യനെ മെനക്കെടുത്തി. സാധാരണ പറയുന്ന വാക്കാ, എല്ലായിടത്തും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മലയാളി എവിടെയുണ്ടോ അവിടെയൊക്കെ പറയുന്നൊരു വാക്കാണ്, വെറുതെ മെനക്കേടായിപ്പോയി. രാവിലെ ഒരു പ്രാർത്ഥനയ്ക്കാന്നും പറഞ്ഞു വെറുതെ മെനക്കേടായിപ്പോയി, ചുമ്മാ എന്നാ പറഞ്ഞാ. അപ്പം എല്ലായിടത്തും മെനക്കേട് പരിപാടി നടക്കുന്നുണ്ടെന്ന്. പള്ളിക്കകത്ത് പോയിട്ടും പോലെ ചടങ്ങുകൾ നടക്കുകയല്ല, മനുഷ്യനെ മെനക്കെടുത്തരുത്. ജീവിതത്തിൽ, ജോലി സ്ഥലത്ത്, ആരാധനാ സ്ഥലത്ത്, എവിടെയും മനുഷ്യൻ മെനക്കെടുന്നു, സമയം പോയിക്കൊണ്ടിരിക്കുന്നു, ആയുസ് പാഴാകുന്നു, ഇത് തിരിച്ചറിയുന്നില്ല. ഇന്ന് ദൈവത്തിൻ്റെ സന്നിധി നിൽക്കുമ്പോൾ ഈ ഭൂമിയിൽ നീ എന്ത് ചെയ്യുകയാ? വെറുതെ മെനക്കെട്ട് തീർക്കുവാണോ? കർത്താവ് അത് അനുവദിച്ചില്ല. ഈ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉപമ പറയുമ്പോൾ കർത്താവ് വലിയ ടെസ്റ്റൊന്നും നടത്തിയില്ല, ഇൻ്റർവ്യൂ നടത്തിയില്ല, പരീക്ഷയിട്ടില്ല. എൻ്റെ ദൈവത്തിന് മെനക്കെട്ട് നിൽക്കുന്നവരെ കാണാൻ പാടില്ല. തപ്പിയെടുക്കുക അവരെ. ചുമ്മാ മെനക്കെട്ട് നിൽക്കുന്നു. കർത്താവ് ചോദിക്കുന്നു, എന്തെവിടെ നിൽക്കുന്നേ, എന്തെവിടെ? പണ്ട് ഏലിയാവിനോട് ചോദിച്ചില്ലേ, ചുമ്മാ മെനക്കെട്ട് കുറച്ച് ദിവസമായിട്ട് കുറേ നേരം ചൂരച്ചടിച്ചൂട്ടി കിടക്കുക, കുറച്ച് നേരം ഗുഹയ്ക്കകത്ത് കയറി കിടക്കുക. മെനക്കേട് ഏലിയാവേ, മെനക്കേട്. ദൈവം തേടി വന്നു, നിനക്കെന്തെവിടെ കാര്യം? നീ മെനക്കെട്ട് നിൽക്കേണ്ടവനല്ല. നിന്റെ തലയിൽ അഭിഷേകമില്ലേ? നിന്റെ മേൽ കൃപാവരമില്ലേ? നിന്നെ ഞാൻ വിളിച്ചതല്ലേ? നിന്റെ ഉള്ളിൽ കൃപയില്ലേ? നിനക്ക് അസാധാരണ ശക്തി തന്നില്ലേ? നിന്നിൽ ഞാൻ വാഴുന്നില്ലേ? നിന്നെ ഞാൻ നിയമിച്ചതല്ലേ? ചുമ്മാ മെനക്കെടുന്ന എന്താ? ആ ചോദ്യം ഇന്ന് ആയിരക്കണക്കിന് ഉപദേശിമാരെ കണ്ടാൽ ദൈവം ചോദിക്കുന്നതാണ് എൻ്റെ വിചാരം. ദൈവമക്കളെ, സുവിശേഷകന്മാരെ, കർത്തൃദാസിമാരെ ഇരുത്തി ചിന്തിക്കണം.
അസാധാരണമായിരിക്കുന്ന കൃപയും നിൻ്റെ വീട്ടിൽ നിൻ്റെ ചേടത്തിക്കോ അനിയത്തിക്കോ ആർക്കും കൊടുക്കാത്ത സ്വർഗീയ വെളിപ്പാടും, അല്ലയോ ദൈവദാസനെ, അധികാരത്തിൻ്റെ ദണ്ഡ് മോശയുടെ കയ്യിൽ വടി കൊടുത്തതുപോലെ സ്വർഗമേൽപ്പിച്ച കൃപയും ഇതെല്ലാം കയ്യിൽ തന്നിട്ട് ചുമ്മാ മെനക്കെടുക. ആഴ്ചയിൽ ഒരു ദിവസം 2 ദിവസം എന്തെങ്കിലും ചെയ്യും, ബാക്കി 5 ദിവസം കല്യാണം കൂടി മരിച്ചോടത്ത് പോയി എല്ലാം പോണ്ടിടത്തൊക്കെ പോകണം. പക്ഷെ മെനക്കെടുകയാണോ എന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് നഷ്ടം വരും. മെനക്കെടാൻ ഇവിടെ ആരെയും ദൈവമാക്കി വെച്ചിട്ടില്ല. നമ്മൾ തന്നെ നമ്മളെ മെനക്കെടുത്തുന്നുണ്ടാവും. മൂഡ് ഓഫ്, ഒരു സന്തോഷമില്ല, ഒത്തിരി കാര്യങ്ങൾ. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ആരെങ്കിലുമൊക്കെ നിങ്ങളെ മെനക്കെടുത്തി കാണും. ജീവിതം തരാമെന്നും ജോലി തരാമെന്നൊക്കെ പറഞ്ഞ്. അതുകൊണ്ട് നിങ്ങൾ ഒതുങ്ങരുത്. പറ്റിക്കലുകാർ ഈ ലോകത്തിൽ കാണും, ആ പറ്റിച്ചിട്ട് പോയും കാണും. പക്ഷേ സ്വർഗം നമ്മെ മെനക്കെടാൻ അനുവദിക്കുകയില്ല. ആര് നമ്മളെ ചീറ്റ് ചെയ്താലും ഇന്ന് ഒന്ന് സടകുടന്നെഴുന്നേറ്റ് ഇത് കേട്ടിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചേ, എൻ്റെ കർത്താവെ, കുറച്ച് നാളായിട്ട് ചുമ്മാ മെനക്കെടുക ഞാൻ, ഒരു സംഭവം നടക്കുന്നില്ല, എനിക്കൊരു മൂടുമില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, എന്ത് ചെയ്താലും പൊട്ടിപ്പോവുക, ഞാൻ മെനക്കെടുക, എന്നെ ഇതിൽ നിന്ന് രക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചേ. പിശാച് മനുഷ്യനെ മെനക്കെടുത്തും കേട്ടോ. ആ ഗദരദേശത്തിലെ ഭൂതഗ്രസ്തൻ ചുമ്മാ ഒരു ജന്മം പാഴാക്കിക്കൊണ്ടിരിക്കുവല്ലായിരുന്നോ? 6000 ഭൂതങ്ങൾ കയറി അവനെ മെനക്കെടുത്തുക. ആരോഗ്യദൃഢഗാത്രനായിരിക്കുന്ന ചെറുപ്പക്കാരനായിരിക്കാം. ചില രോഗം വന്നാൽ നമ്മളെ മെനക്കെടുത്തും, നിരാശ നമ്മളെ മെനക്കെടുത്തും. ചിലർ നമുക്കിട്ട് എന്ത് വെച്ചാൽ നമ്മൾ പറയുന്ന പോലെ ചുമ്മാ നമ്മളെ ചീറ്റ് ചെയ്താൽ പാര വയ്ക്കുക എന്നൊക്കെ നമ്മുടെ മനസ്സ് മടുക്കും. സ്വന്തം വീട്ടിലെ പ്രശ്നം, ഭാര്യ ഭർത്തൃ ബന്ധത്തിലെ കലാപം, കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ഭാരം, ദൈവദാസന്മാരാണെങ്കിൽ പോലും ആരെങ്കിലും സാത്താൻ ഉപയോഗിക്കപ്പെട്ട് നമുക്കെതിരെ മാനസികമായി പ്രയാസം ഉണ്ടാക്കിയപ്പോൾ ഒരു കൊല്ലത്തേക്ക് നമ്മൾ സഭാചാർജ് പോലും വേണ്ടെന്ന് വെച്ചു, മെനക്കെട്ടു. എന്തു ചെയ്തു നമ്മൾ ഒരു കൊല്ലം? അപ്പോൾ ഓർത്തോളണം, ഇവിടെ മെനക്കെടുത്തുന്ന ശക്തി ഊടാടി സഞ്ചരിക്കുന്നുണ്ട്. ഓരോ കുടുംബത്തിലേക്കും ദൈവം ഈ സന്ദേശം അയക്കട്ടെ. നമ്മൾ ശ്രദ്ധിക്കണം. കർത്താവിനൊട്ടും ഇഷ്ടമില്ല മെനക്കെടുന്നത് കേട്ടോ. അതുകൊണ്ട് മെനക്കെട്ടവരെല്ലാം വഴിത്തലയ്ക്ക് പോയി പിടിച്ചിട്ട് പറഞ്ഞു, പോടാ മുന്തിരിത്തോട്ടത്തിൽ, നിനക്ക് വേണ്ടത് ഞാൻ തരാം. ഒരുത്തനും ദൈവത്തിൻ്റെ സദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ട ഒരുത്തനും ഈ മണ്ണിൽ മെനക്കെട്ട് ജന്മം തീർക്കരുത്. ആ ഗണത്തിൽ എൻ്റെ പൊന്നുമക്കൾ പെടരുത്. ഈ ദൂത് കേൾക്കുന്നവർ ശ്രദ്ധിക്കണം, പാഴാക്കി കളയരുത്. അവസാനം വരെ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാം. മെനക്കെടാതെ ഈ ജന്മം ധന്യമാക്കാം. അതിനായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, മുന്തിരിത്തോട്ടത്തിൻ്റെ ഉപമയിൽ അങ്ങ് കണ്ടെത്തി ഈ പ്രപഞ്ചത്തിൽ ഒത്തിരി പേര് ചുമ്മാ മെനക്കെട്ട് നടക്കുന്നത്. ഞങ്ങളുടെ പിള്ളേരാകട്ടെ, ഞങ്ങളുടെ ചർച്ചിലെ വിശ്വാസികളാകട്ടെ, ഈ ദൂത് കേൾക്കുന്ന ആരുമാകട്ടെ, മെനക്കെട്ട് ആയുസ് പാഴാക്കരുത്. ഇവിടെ റിസ്ക് എടുത്ത് ഹാർഡ് വർക്ക് ചെയ്ത് ദൈവമേൽപ്പിച്ചത് അതുപോലെ ചെയ്തവർ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. അവർക്ക് ഈ പ്രപഞ്ചത്തിൽ ഇന്നും അവസരമുണ്ട്. മെനക്കെടാൻ സാത്താൻ ഒരുത്തൻ്റെ തലയ്ക്കകത്ത് കൂടുവെക്കല്ലേ. മറ്റുള്ളവരെ പറ്റിച്ച് തിന്നാനും ജീവിക്കാനും ആരെയും അനുവദിക്കല്ലേ. എല്ലാവരും ദൈവ ഇഷ്ടപ്രകാരം അധ്വാനിച്ച് അവരവരെ ഏൽപ്പിച്ച് പ്രൊഫഷണൽ നന്നായി ചെയ്ത് മെനക്കെടാതെ ജീവിതം ധന്യമാക്കട്ടെ. പ്രത്യേകിച്ച് യൗവനക്കാരിത് കേൾക്കട്ടെ. വീട്ടിനകത്ത് ചുരുണ്ടുകൂടാൻ ആരെ അനുവദിക്കരുത്. മെനക്കെട്ട് നടക്കുന്നവരെല്ലാം കർത്താവ് ഈ ദൂത് നിമിത്തം ഒന്ന് രക്ഷിച്ചേക്കണം. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ സ്വർഗീയ പിതാവേ, ആമേൻ, ആമേൻ.